ഈ തീരുവ വർദ്ധിപ്പിച്ചത് കശുവണ്ടി മേഖലയെ പെട്ടെന്ന് ബാധിക്കാൻ സാധ്യത കുറവാണെന്ന് കശുവണ്ടി ഫാക്ടറി ഉടമകൾ. തീരുമാനം ദീർഘനാളത്തേക്ക് തുടർന്നാൽ വ്യവസായം ബുദ്ധിമുട്ടിലാകുമെന്നും പ്രശാന്തി കാഷ്യൂ കമ്പനി ഉടമ ഡോക്ടർ പി കെ ഭൂതേസ് മീഡിയ വണ്ണോട് പറഞ്ഞു.
ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക തീരുവ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് വലിയ തോതിൽ. അതായത് അൻപത് ശതമാനമാക്കി ഉയർത്തിയിരിക്കുന്നു. കൊല്ലം ജില്ലയും അത് ദോഷമായി തന്നെ ബാധിക്കും. കാരണം കശുവണ്ടി വ്യവസായം അമേരിക്കയിലേക്ക് ഇപ്പോൾ കയറ്റുമതി കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ പ്രശാന്തി കാഷ്യൂ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഉടമ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയായിരിക്കും ഈ ഒരു തീരുമാനം ബാധിക്കാൻ പോകുന്നത്? അതാണ് ആളുകൾക്ക് പെട്ടെന്ന് അറിയേണ്ടത്. കശുവണ്ടി വ്യവസായത്തെ എങ്ങനെ ബാധിക്കും?
നമ്മുടെ കശുവണ്ടി വ്യവസായത്തെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഈ അമേരിക്ക ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന തീരുവ പ്രത്യക്ഷത്തിൽ നമുക്കൊരു ആഘാതം ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ടായിരം വർഷം വരെ ഏകദേശം നമ്മുടെ എക്സ്പോർട്ടിൻ്റെ എയ്റ്റി ടു പെർസെൻറ്റേജ് നമുക്ക് യു എസ് മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം വിയറ്റ്നാം അതുപോലെ മറ്റുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും വൻതോതിൽ കയറ്റുമതി കൂടുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് കൺസപ്ഷൻ വളരെ കൂടുകയും ചെയ്തതോടുകൂടി ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ട് മൊത്തത്തിൽ കുറയുകയും അതിൽ തന്നെ അമേരിക്കയിലേക്കുള്ള യു എസിലേക്കുള്ള എക്സ്പോർട്ട് ഏകദേശം രണ്ട് പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ആയിട്ട് കുറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചുമത്തിയിരിക്കുന്ന തീരുവ പ്രത്യക്ഷത്തിൽ നമുക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് വളരെ കുറവായിരിക്കും. പക്ഷേ അതിനേക്കാട്ടിൽ കൂടിയൊരു ആഘാതമായിരിക്കും നമുക്ക് പരോക്ഷമായിട്ട് ഈ മേഖലയിൽ ഉണ്ടാകാൻ പോകുന്നത്.
ഈ കാഷ്യൂ വികസന കോർപ്പറേഷൻ്റെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മുൻ വർഷങ്ങളെക്കാൾ ഉപരി കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷത്തിൽ ആവശ്യം കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത് അമേരിക്കയിലേക്ക്. കാര്യം അതിൻ്റെ ഒരു ക്വാളിറ്റി ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ഒരു പരിപ്പിൻ്റെ ക്വാളിറ്റി അതിലൊരു ഫാക്ടറായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും, കാരണം നമ്മളിവിടെ കാഷ്യൂവിൻ്റെ നമ്മളിവിടെ ഇത്രയധികം കോമ്പറ്റീഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇന്ത്യൻ കാഷ്യൂവിൻ്റെ പ്രീമിയം മാർക്കറ്റ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ കാഷ്യൂവിൻ്റെ ക്വാളിറ്റിയാണത്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനകത്ത് ഒരു സമയത്ത് ഇപ്പോൾ യു എസ് പോലുള്ള പല രാഷ്ട്രങ്ങളും വില കുറഞ്ഞ കാഷ്യൂവിൻ്റെ വണ്ടിയുടെ പുറകെ പോയെങ്കിലും ഇപ്പോഴതിൻ്റെ ക്വാളിറ്റിയുടെ പ്രാധാന്യം മനസ്സിലാക്കി അത് തിരിച്ചു പറയേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് യു എസ് മാർക്കറ്റിൽ ഒരു തീരുവ ഇങ്ങനെ കൂട്ടുമ്പോൾ ഒരു പക്ഷേ അതിനെ ഒരു അതിനൊരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രസ്സിനൊരു ഇമ്പാക്റ്റ് ഉണ്ടായിക്കൂടാ എന്നില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ആയിരിക്കും വളരെ കൂടുതൽ വരുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ലോകത്തിലുള്ള ഏറ്റവും വലിയ കൺസംപ്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റാണ്. അപ്പോൾ മറ്റുള്ള ആൾക്കാർ ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലോട്ട് കോൺസെൻട്രേറ്റ് തുടങ്ങുന്ന സമയമാണ്. ആ സമയത്ത് നമുക്കിവിടെ ഈ വിദേശ വിപണിയിൽ ഇപ്പോൾ യു എസ് മാർക്കറ്റിൽ ഇതുപോലെ തീരുവ ഏർപ്പെടുത്തുമ്പോൾ മറ്റുള്ള നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് കൂടുതലും ഇന്ത്യൻ വിപണിയിലോട്ട് വരികയും അപ്പോൾ അവരവിടെ ചെയ്യുന്നത് നമുക്ക് ഇവിടുത്തെ പ്രൊഡക്ഷൻ കോസ്റ്റിനെക്കാട്ടിൽ കുറഞ്ഞ രീതിയിൽ സാധനങ്ങൾ ഇവിടെ ഇന്ത്യയിൽ ഡംപ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരു റിയലായിട്ടുള്ള ഒരു പ്രോസസ്സർക്ക് അവരോട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇവിടുത്തെ കശുവണ്ടി പ്രോസസ്സിങ്ങിനെയും കശുവണ്ടി വ്യവസായത്തെയും ബാധിക്കും.
ഒരു കാര്യം കൂടെ, അതായത് ഒരു വലിയൊരു ഡിപ്രിസിയേഷനിൽ നിന്നൊക്കെ കശുവണ്ടി വ്യവസായം ഒന്ന് കരകയറി വരികയാണ്.
അതെ,
ആ ഒരു ടൈമിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു ആശങ്കയുണ്ടോ? കാര്യം ഓണേഴ്സിനാണല്ലോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകാന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. കാര്യം വെച്ചാൽ ഒരു നമുക്കൊരു ഫ്രീ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് എപ്പോഴാണെങ്കിലും നമുക്കൊരു ഫ്രീ മാർക്കറ്റിംഗ് എപ്പോഴും ഒരു എൻകറേജ്മെൻ്റ് ആണത്. പക്ഷേ അതിനിങ്ങനെയുള്ള താരിഫും ബാക്കിയുള്ള ഒബ്സ്ട്രക്ഷൻസും വരുമ്പോൾ അത് ഏത് മാർക്കറ്റിനും ബാധകമാകും അത്. പക്ഷേ നമ്മളത് ഓവർകം ചെയ്യാൻ നമുക്ക് പറ്റുമെന്നുള്ളത് പൂർണ്ണമായിട്ടും നമുക്ക് അത് വിശ്വാസമുണ്ട്.
കാരണം നമുക്കൊരു സ്ട്രോങ് മാർക്കറ്റുണ്ട്. അത് നമ്മുടെ ഇമ്പോർട്ട്, അതായത് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ട് കുറേയൊക്കെ ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൊമസ്റ്റിക് മാർക്കറ്റ് വെച്ച് തന്നെ അതിൻ്റെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അത് തന്നെയാണ് ഇവരൊക്കെ പറയുന്നത് കാര്യം. പെട്ടെന്ന് ചിലപ്പോൾ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാകണമെന്നില്ല, പക്ഷേ ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ ദോഷമായി ബാധിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഈ കശുവണ്ടി വ്യവസായം നടത്തുന്ന ഉടമകളൊക്കെ തന്നെ പറയുന്നത്. സൈഫുദ്ദീൻ.